റോഡ് നിർമ്മാണം ആരംഭിച്ചതോടെ കാൽനട യാത്ര പോലും സാധ്യമാകാത്തൊരു മേഖലയുണ്ട് ഇടുക്കിയിൽ. രാജാക്കാട്, ബൈസൺവാലി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന എല്ലക്കൽ ഉപ്പാറ് പൊട്ടൻകാട് റോഡ്. ഈ റോഡിനെ ആശ്രയിക്കുന്നവരാണ് ദുരിതത്തിലായത്. നിർമ്മാണത്തിന് മുന്നോടിയായി റോഡിൽ മണ്ണ് നിക്ഷേപിച്ചെങ്കിലും തുടർ നിർമ്മാണം നടത്താതെ വന്നതോടെ റോഡ് ചെളിക്കുണ്ടായി മാറുകയായിരുന്നു.
കാലങ്ങളായി തകർന്നു കിടക്കുന്ന എല്ലക്കൽ ഉപ്പാർ റോഡ് പുനർനിർമ്മിക്കുന്നതിന് പ്രധാനമന്ത്രി സഡക് യോജനയിൽ ഉൾപ്പെടുത്തി മൂന്ന് കോടി പതിനാറ് ലക്ഷം രൂപ അനുവദിച്ച് നടപടികൾ പൂർത്തീകരിച്ച് കരാർ നൽകുകയും ചെയ്തു. എന്നാൽ കരാർ ഏറ്റെടുത്തതിനു ശേഷം ചിലയിടങ്ങളിൽ മണ്ണ് നീക്കിയതല്ലാതെ തുടർ നിർമ്മാണം നടത്തിയിട്ടില്ല. മഴ ശക്തമായതോടെ റോഡ് ചെളിക്കുണ്ടായി മാറി. കാൽനട യാത്ര പോലും സാധിക്കാത്ത സാഹചര്യം. ദിവസേന നൂറുകണക്കിന് നാട്ടുകാരും വിദ്യാർത്ഥികളും ആശ്രയിക്കുന്ന റോഡിലൂടെ പന്ത്രണ്ട് സ്കൂൾ ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. ചെളിയിൽ കയറി വാഹനങ്ങൾ തെന്നി നീങ്ങുന്നതും പതിവാണ്. തെന്നി നീങ്ങുന്ന വാഹനങ്ങൾ സമീപത്തുള്ള മുതിരപ്പുഴയാറിലേക്ക് പതിച്ച് വലിയ അപകടങ്ങൾക്കും സാധ്യതയേറെയാണ്.
മൂന്ന് കോടി പതിനാറ് ലക്ഷം രൂപയ്ക്ക് സെൻട്രൽ ഗവൺമെൻറ് ടെൻഡർ ചെയ്തിട്ടുള്ള റോഡാണ്. പ്രധാനമന്ത്രിയുടെ സഡക്ക് യോജന എന്ന് പറഞ്ഞ വകുപ്പിൽപ്പെടുത്തി മൂന്ന് കോടി പതിനാറ് ലക്ഷത്തിന് ടെൻഡർ ചെയ്യുകയും അതിൻ്റെ ടെൻ പെർസെൻറ്റ് എബോവിൽ ഈ വർക്ക് എടുത്തിരിക്കുന്നു. ഒരു വിധത്തിലും നടക്കാൻ പല പത്ത് പന്ത്രണ്ട് വണ്ടി ഇതിലെ സ്കൂൾ ബസ്സുകൾ പോകുന്ന ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി തെന്നി ആറ്റിൽ പോകുന്ന രീതിയിലാണ് റോഡ് കിടക്കുന്നത്. അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇത് എത്രയും പെട്ടെന്ന് ഒരു മെറ്റിലെങ്കിലും ചെയ്ത് കിട്ടിയാൽ വണ്ടി ഓടാൻ പറ്റും.
ഇരുചക്ര വാഹനങ്ങളും റോഡിലെ ചെളിയിൽ തെന്നി അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. റോഡ് നിർമ്മാണം വേഗത്തിലാക്കുന്നതിനും നിലവിലുള്ള അപകടാവസ്ഥ ഒഴിവാക്കുന്നതിന് ചെളിക്കുണ്ടായി മാറിയ പ്രദേശത്ത് മെറ്റൽ നിരത്തണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.